നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനാല് ചൊവ്വ. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. തൊഴിലാളിക്കും കുടുംബമുണ്ട്, ജീവിതമുണ്ട്. രാജ്യത്ത് നിയമപരമായി അനുവദനീയമായ തൊഴിൽ സമയം നിലവിലുള്ളതിന്റെ ഇരട്ടിയോളമാക്കണമെന്ന് ചില കോർപ്പറേറ്റ് തലവന്മാർ അഭിപ്രായപ്പെടുന്നു. തൊഴിൽ സമയം ആഴ്ചയിൽ എഴുപത് മണിക്കൂറാക്കണമെന്ന് ഇൻഫോസിസ് സ്ഥാപകൻ എൻ ആർ നാരായണമൂർത്തി നിർദ്ദേശിച്ചിരുന്നു. തൊണ്ണൂറ് മണിക്കൂറാക്കണമെന്ന് മറ്റൊരു കോർപ്പറേറ്റ് മേധാവി എസ് എൻ സുബ്രഹ്മണ്യൻ ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ കോർപ്പറേറ്റ് നേതാക്കൾക്കിടയിൽ അഭിപ്രായ ഐക്യമില്ല. തൊഴിലാളികളെ അടിമകളാക്കരുതെന്നും ജീവിതവും തൊഴിലും തമ്മിൽ സന്തുലനം അനിവാര്യമാണെന്നും ഹർഷ് ഗോയങ്ക പ്രതികരിച്ചു. കുടുംബത്തോടും കൂട്ടുകാരോടുമൊപ്പം ചെലവിടാനും വായിക്കാനും ചിന്തിക്കാനും സമയം ലഭിക്കാത്ത ഒരാൾ എങ്ങനെയാണ് ശരിയായ തീരുമാനങ്ങൾ എടുക്കുകയെന്ന് മഹീന്ദ്ര ഗ്രൂപ്പ് തലവൻ ആനന്ദ് മഹീന്ദ്ര ചോദിക്കുന്നു. തന്റെ ഭാര്യയുടെ മുഖം നോക്കിയിരിക്കാറുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഞായറാഴ്ച എന്തിനാണ് അവധിയെന്നും ഭാര്യ ഭർത്താക്കന്മാർ എത്ര നേരം മുഖത്തോട് മുഖം നോക്കിയിരിക്കുമെന്നും എസ് എൻ സുബ്രഹ്മണ്യൻ ആരാഞ്ഞതിന് മറുപടി നൽകിയതാണ് ആനന്ദ് മഹീന്ദ്ര എന്ന് കരുതാം. രാജ്യത്ത് തൊഴിൽ സമയം വർദ്ധിപ്പിക്കാനുള്ള ശ്രമം മോദി സർക്കാർ തുടങ്ങിയിട്ടുണ്ട്. ആഴ്ചയിൽ പരമാവധി തൊഴിൽ സമയം നാൽപ്പത്തിയെട്ട് മണിക്കൂറായി നിഷ്കർഷിക്കുന്ന നിയമങ്ങൾക്ക് പകരമായി കൊണ്ടുവന്ന തൊഴിൽ കോഡുകൾ ഇതിന്റെ ഭാഗമാണ്. ട്രേഡ് യൂണിയനുകളുടെ എതിർപ്പ് കാരണം തൊഴിൽ കോഡുകൾ ഇതുവരെ വിജ്ഞാപനം ചെയ്തിട്ടില്ല. ബി ജെ പി ഭരണത്തിലുള്ള സംസ്ഥാനങ്ങളിൽ തൊഴിൽ സമയം ദീർഘിപ്പിക്കാൻ നിയമം കൊണ്ടുവന്നെങ്കിലും ട്രേഡ് യൂണിയനുകൾ ചെറുത്തു നിൽക്കുകയാണ്. ഉൽപാദനം കൂട്ടാനും സാമ്പത്തിക വളർച്ചാ നിരക്ക് ഉയർത്താനും തൊഴിലാളികൾ കൂടുതൽ സമയം അധ്വാനിക്കണമെന്ന് ബി ജെ പി സർക്കാരുകളും കോർപ്പറേറ്റുകളിൽ ഒരു വിഭാഗവും ആവശ്യപ്പെടുന്നു. വരുമാനത്തിലും ആസ്തിയിലും അങ്ങേയറ്റം സാമ്പത്തിക അസമത്വം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് അപലപനീയമായ ഈ നിലപാട്. തൊഴിലാളികളെ പിഴിഞ്ഞൂറ്റി ജീവച്ഛവമാക്കി മാറ്റാനും കോർപ്പറേറ്റുകൾക്ക് കൊള്ളലാഭം സ്വർണ്ണത്തളികയിൽ വെച്ച് നൽകാനുമാണ് ശ്രമം. വാസ്തവത്തിൽ രാജ്യത്തിന്റെ പുരോഗതിയെയും സാമ്പത്തിക വളർച്ചയെയും തടസ്സപ്പെടുത്തുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? നടപ്പുവർഷം രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചാ നിരക്ക് ആറ് പോയിന്റ് നാല് ശതമാനമായി കുറയുമെന്നാണ് ദേശീയ സ്ഥിതിവിവരക്കണക്ക് ഓഫീസിന്റെ നിഗമനം. നാലു വർഷത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കാണിത്. സ്വകാര്യ നിക്ഷേപ മേഖലയിലെ ഇടിവും ഉപഭോക്തൃ ഉൽപ്പന്ന മേഖലയിലെ മാന്ദ്യവുമാണ് ഇതിന് പ്രധാന കാരണങ്ങൾ. വിപണിയിൽ ഉൽപ്പന്നങ്ങൾ കെട്ടിക്കിടക്കുകയാണ്. വാങ്ങാൻ ജനങ്ങളുടെ കയ്യിൽ പണമില്ല. കഴിഞ്ഞ അഞ്ചു വർഷം സ്വകാര്യ മേഖലയിൽ പണിയെടുക്കുന്നവരുടെ യഥാർത്ഥ വരുമാനത്തിൽ വർധന ഉണ്ടായിട്ടില്ലെന്ന് ആധികാരിക റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ശമ്പളത്തിൽ നാമമാത്ര വർധന ഉണ്ടാകുമെങ്കിലും ഉയർന്ന വിലക്കയറ്റം കാരണം അതൊന്നും പ്രയോജനം ചെയ്യുന്നില്ല. തൊഴിൽ രംഗം വ്യാപകമായി കരാർവൽക്കരിക്കപ്പെട്ടതോടെ ജീവനക്കാർ അത്യാവശ്യ ചെലവുകൾ മാത്രമാണ് നിർവഹിക്കുന്നത്. രൂക്ഷമാകുന്ന തൊഴിലില്ലായ്മയും കൂടിയായതോടെ വിപണി സജീവമാകുന്നില്ല. നോട്ട് നിരോധനവും അശാസ്ത്രീയ ജി എസ് ടിയും വരുത്തിയ ആഘാതങ്ങളും വിട്ടുമാറിയിട്ടില്ല.
കേന്ദ്ര സർക്കാരാകട്ടെ സാമൂഹ്യക്ഷേമ ചെലവുകൾ വെട്ടിക്കുറയ്ക്കുകയാണ്. കാർഷിക മേഖലയുടെ കരുത്തിലാണ് സമ്പദ്ഘടന പിടിച്ചു നിൽക്കുന്നത്. രാപ്പകൽ അധ്വാനിക്കുന്ന കർഷകർക്ക് ന്യായമായ വരുമാനം ഉറപ്പാക്കാൻ കേന്ദ്രം തയ്യാറാകുന്നില്ല. ആദായകരമായ താങ്ങുവില പ്രഖ്യാപിക്കാത്തതിൽ പ്രതിഷേധിച്ച് കർഷകർ നിരന്തര പ്രക്ഷോഭത്തിലാണ്. തൊഴിലാളികൾ കൂടുതൽ സമയം അധ്വാനിച്ച് ഉൽപ്പന്നങ്ങൾ വിപണിയിൽ എത്തിച്ചാലും വാങ്ങാൻ ആളില്ലാത്ത അവസ്ഥയാണ്. അധ്വാനിക്കുന്ന എല്ലാ ജനവിഭാഗങ്ങൾക്കും എതിരായ നയങ്ങളാണ് കേന്ദ്രം പിന്തുടരുന്നത്. അമിതമായി പണിയെടുക്കേണ്ടി വരുന്ന ജീവനക്കാരും തൊഴിലാളികളും കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നതായി ലോകാരോഗ്യ സംഘടന കണ്ടെത്തിയിട്ടുണ്ട്. ആഴ്ചയിൽ അൻപത്തിയഞ്ച് മണിക്കൂറിൽ കൂടുതൽ പണിയെടുക്കുന്നവർക്ക് പക്ഷാഘാതം, ഹൃദയാഘാതം എന്നിവയ്ക്ക് സാധ്യത കൂടുതലാണെന്ന് ലോകാരോഗ്യ സംഘടനാ റിപ്പോർട്ടിൽ പറയുന്നു. പണിയെടുത്ത് തളർന്നവർക്ക് കാര്യക്ഷമത ഉറപ്പാക്കാൻ കഴിയില്ലെന്നതാണ് ശരി. വിശ്രമവും വിനോദവും അനിവാര്യമാണ്. അതേസമയം അനിവാര്യമായ ഘട്ടങ്ങളിൽ പൊതുനന്മ മുൻനിർത്തി ഏത് കഠിനമായ ദൗത്യവും ഏറ്റെടുത്ത് വിജയിപ്പിക്കുമെന്ന് ലോകമെമ്പാടും തൊഴിലാളി വർഗം തെളിയിച്ചിട്ടുണ്ട്. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.